ആ മക്കളെ, മഴ പെയ്തു മഴ പെയ്തു. ഇത് നമ്മളെ ആ മോളിത്തെ എന്താ പറയുക, ഫുള്ള് വെള്ളാട്ടോ. ഇങ്ങോട്ടാണ് പൈപ്പുള്ളത്, അതാണ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ. ഭയങ്കര ശക്തിപ്പെട്ട മഴയാട്ടോ, ഭയങ്കര മഴയാണ്.
അപ്പോൾ ഗ്യാസ് ഇതാ ഞാൻ ക്ലീനാക്കാം കേട്ടോ. ഒന്ന് അങ്ങനെ കുക്കിംഗ് ഒന്നുമുള്ള ദിവസമായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഗ്യാസ് പിന്നെ നല്ല അടിപൊളിയായിട്ട് ആ ഇതാവുന്നുണ്ട്. എന്ത് അധികം വടക്കായിട്ടൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ഒന്ന് പോയി വെളിച്ചെണ്ണ എല്ലാം വാങ്ങി. അത് ചെറിയൊരു ഇത് ഞാൻ എനിക്ക് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് വാങ്ങിയതാട്ടോ. എണ്ണ കാച്ചി എടുക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങിട്ടോ. നമ്മൾ ഉള്ളി വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കൂലേ, എന്താ പറയുക, ഉള്ളി അരച്ചിട്ട് പിന്നെ ഒന്ന് വെളിച്ചെണ്ണ ഒക്കെ വീത്തിയിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഉണ്ടല്ലോ, ഇന്ന് രാത്രി ഭക്ഷണം പുറത്തുനിന്നാണ് വാങ്ങിയത്. കുറച്ച് തിരക്കൊക്കെ ആയ കാരണം, തിരക്കും കൂടിയല്ല, ഇന്ന് ഞാൻ ഉച്ചക്ക് ഫുഡൊന്നും വെച്ചില്ല കേട്ടോ. ഒരു ചപ്പാത്തി മാത്രമാണ് ഉണ്ടാക്കിയത്. ഇന്നലത്തെ ബിരിയാണിയൊക്കെ ബാക്കിയുള്ള കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ രാത്രി ഇന്ന് ഭക്ഷണം വാങ്ങിട്ടോ. ഭക്ഷണം വാങ്ങി. അപ്പോൾ ബാക്കി വന്നു, അതിൻ്റെ ഇങ്ങനെ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇപ്പം ഞാൻ കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാത്തത് എന്ന് പറയുന്നത് എൻ്റെ ഷൂട്ടിങ് ചെയ്യുന്ന സ്റ്റാൻഡ് പൊട്ടിപ്പോയിട്ടോ. അതുകൊണ്ട് എനിക്കിപ്പോൾ ഷൂട്ടിംഗ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്ത് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് വന്നാലാണ് ഇനിയിപ്പോൾ നമുക്ക് കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാനാവുള്ളൂ. കുഞ്ഞൊരു പേഴ്സ് കണ്ടോ, ഇതിലധികം ഞാൻ എന്താ പറയുക, പെട്ടെന്ന് കയ്യിൽ കിട്ടുന്ന ഇതുണ്ടല്ലോ ചില്ലറയും അങ്ങനത്തതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഞാനിങ്ങനെ ഇവിടെ വെക്കും കേട്ടോ. പെട്ടെന്ന് പച്ചക്കറിയോ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മളെ കയ്യിൽ വേഗം കിട്ടുമല്ലോ. അപ്പോൾ ഇതാ ഒരട്ടിക്കുള്ള പാത്രം കഴുകി വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ കുറച്ച് കാലിയായ കുപ്പിയും ഒക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. ആ മരുന്നിൻ്റെ ചുമേൻ്റെ മരുന്നിൻ്റെ മൂടിയുണ്ട്, അതൊക്കെ ഒന്ന് അങ്ങ് വെച്ചിട്ടുണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനെപ്പോഴും സാധനം തീർന്നാൽ ഞാൻ അതിൻ്റെ കുപ്പിയൊക്കെ കഴുകി ഉണക്കിയതിൻ്റെ ശേഷം കേട്ടോ ഞാൻ പിന്നെ വേറെ സാധനങ്ങൾ അതിലേക്ക് ഇട്ട് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ഷൂട്ട് ചെയ്ത് പിന്നെ ഒക്കെ കുക്കിംഗ് വീഡിയോ ഇടണമെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത് കുറഞ്ഞു പോയത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ചെറിയ കുക്കിങ്ങൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ, ഷൂട്ടിങ് ചെയ്യുന്ന സ്റ്റാൻഡ്. അതാണിപ്പോൾ കേട് വന്ന് പോയത്. അപ്പോൾ അത് ഞാൻ ഓൺലൈനിലാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ അതിന് വന്നാൽ നമുക്ക് കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടാം, ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സിങ്കൊന്ന് നല്ലോണം കഴുകിയിട്ട് കേട്ടോ. നമ്മൾ രാത്രി തന്നെ എല്ലാ പണിയും കഴിച്ച് കിടന്നാലൊരു ആശ്വാസമാണ്. ഒരു പാത്രം പോലും നമ്മളെ സിങ്കി പാടില്ല കേട്ടോ രാത്രി. പിന്നെ എപ്പോഴും ക്ലീനിങ് കഴിഞ്ഞിട്ട് ആ കിടക്കുകയാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ മൂടിയുണ്ട് കേട്ടോ, അതൊന്ന് കഴുകിയെടുക്കട്ടെ. പാത്രം കണ്ടിട്ട് ആരും പേടിക്കരുത്, ഇത്രയും പാത്രങ്ങൾ ഇത് ദിവസമുള്ളതാട്ടോ, ഇത്രയും ഉണ്ടാവും നല്ല അടിപൊളിയിൽ പാത്രങ്ങൾ ഇഷ്ടം പോലെ. അങ്ങനെ ഇതാ നമ്മൾ ഇതെല്ലാം ഒന്ന് കഴുകി വെക്കാൻ. ഇനിയിപ്പോൾ നമുക്ക് ഇന്ന് ഇപ്പം എത്ര ഇത് കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് കുക്കിംഗ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ കയ്യിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്ന കാരണം എന്താ പറയുക, ഭയങ്കര ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി കളിക്കുന്നു ഫോട്ടോ അല്ല ഫോട്ടോ അല്ല സോറി കേട്ടോ, ഫോണ്. അപ്പോൾ മഴയൊക്കെ നല്ല ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ മഴേൻ്റെ കാര്യം. പിന്നെ മഴ ഇവിടെ ഇപ്പോൾ ഇന്നലെ ഒന്ന് വിട്ടു നിന്നിട്ടുണ്ട്, മഴ കുറവുണ്ടായിരുന്നു. ഇന്നും കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇതിൻ്റെ മുപ്പട്ട് പറയണ്ട, ഭയങ്കര മഴയായിരുന്നു, നിൽക്കാത്ത മഴയായിരുന്നു. അപ്പോൾ കുറച്ചൊരു ആശ്വാസമുണ്ട് മഴക്ക്. അപ്പോൾ ഞാൻ ഇവിടുത്തെ കച്ചറൊക്കെ ഒന്ന് എടുത്തിട്ട് ഇതിൻ്റെ ഈ മൂടി ഒന്നിട്ട് കൊടുക്കുക, ക്ലീനാക്കിയിട്ട്. ഒരു മിനിറ്റ്, ഫോണ് പിടിക്കുന്നത് ശരിയാവുന്നില്ല കേട്ടോ. ഓക്കെ ഓക്കെ അപ്പം മഴ നല്ല ഗംഭീരമായിട്ടുണ്ട്, കാറ്റുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെയും കൂടി ഒന്ന് നല്ലോണം ഒന്ന് തുടച്ച് വെള്ളമൊക്കെ ഒന്ന് നല്ലോണം തുടച്ച് കളഞ്ഞിട്ട് ഇടണം കേട്ടോ. കണ്ടില്ലേ, വെള്ളത്തോടിട്ടാൽ എന്താ പറയുക, കൗണ്ടർ ടോപ്പ് അത്ര നന്നില്ല. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ വെള്ളം ഒക്കെ എപ്പോഴും നമ്മൾ നീറ്റായി വെക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ നമ്മളെ കൗണ്ടർ ടോപ്പ്. പക്ഷേ നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ തുണിയൊന്ന് കഴുകിയിട്ട് ഒന്ന് ടേബിളും കൂടി അങ്ങ് തുടക്കാനുണ്ട് കേട്ടോ. ടേബിളുമ്മേൽ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതാ ഇത് ഒരു ലിക്വിഡാണ്. ഞാനിത് വെച്ചിട്ടാട്ടോ നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യൽ. പിന്നെ ഇത് പിന്നെ ആ ഞാൻ മുഖത്ത് തേക്കുന്ന എണ്ണയാണ്. ഓക്കെ, അതോടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി ടേബിള് തുടക്കണം. ബുക്ക് കവറിടാനുണ്ടായിരുന്നു സ്കൂളിലത്തെ, അതൊക്കെ ഇട്ടു. അപ്പോൾ കുറച്ച് വെള്ളം കുടിക്കട്ടെ കേട്ടോ. ഓക്കെ, നല്ല തണുപ്പ് വെള്ളം കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലെ വെള്ളം കുടിക്കലില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ക്ലീൻ ക്ലീൻ. അപ്പോൾ ഇനി നമുക്ക് ടേബിളുമൊക്കെ പോകണം. ടേബിളും ഒരുപാടുണ്ട് കേട്ടോ സാധനങ്ങൾ. അപ്പോൾ ഇതാ ടേബിളൊന്ന് എനിക്ക് തുടച്ചിടണം കേട്ടോ. ടേബിളും കൂടി ഒന്ന് അങ്ങ് തുടക്കട്ടെ. ആഹാ, അപ്പോൾ ഇത് കണ്ടോ, പല്ലുവേദനൻ്റെ ഗുളിക കേട്ടോ. അതെൻ്റെ ഗുളികയാണ്. ഭയങ്കരമായിട്ട് പല്ലുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗുളിക ഒന്ന് സ്റ്റോക്ക് വെക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ഫോണ് നേരെ പിടിക്കട്ടെ. ഓക്കേ, ഞാൻ തുണി വെച്ചിട്ട് നമ്മളെ ഇതൊക്കെ ഒന്ന് തുടക്കുകയാണ്. ഇത് ടിഷ്യൂ വെക്കുന്ന നമ്മളെ ഇതാണ്, പക്ഷെ ടിഷ്യൂ തീർന്നു പോയിട്ടോ. അപ്പം നമുക്കിനി ഷോപ്പിങ്ങൊക്കെ ചെയ്യാനുണ്ട്. വീട് സാധനമൊക്കെ തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതൊന്ന് തുടച്ചെടുക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളെ ടേബിള് ഫുൾ ക്ലീനായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളതിൽ ഇരിക്കണത് ഈ പപ്പായി മാത്രം കേട്ടോ. ഫ്രൂട്ട്സിൽ പപ്പായി ആണുള്ളത്. മാംഗോ ഉണ്ടായിരുന്നു, കഴിഞ്ഞ് പോയിട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഇവിടെ വേണം. അപ്പോൾ ഞാൻ നമ്മളെ മണി പ്ലാന്റ് കുറച്ചധികം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കാണ് മണി പ്ലാന്റിന്. ആ പ്ലാന്റിനോട് ഭയങ്കര ഷോക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഏരിയത്തുനിന്നും ഒക്കെ ഞാൻ കൊണ്ടുവരുത്തുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നാളെ ഇതിൻ്റെ ഓ ഇതിന് വേര് വന്നിട്ടോ. ഞാൻ വെക്കുമ്പോൾ ഇതിന് ഒട്ടും വേര് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാണുന്നില്ലേ, ഞാനിപ്പോഴാട്ടോ കണ്ടേ. ഓ, നല്ല അടിപൊളിയായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനത് നാളെ വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം നാളെ ചേഞ്ച് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് അങ്ങ് വെച്ച് കൊടുക്കാം. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പുതിയത് ഞാൻ വാങ്ങിയതാണ് പോയിട്ട്. പിന്നെ മറ്റേത് എൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ നിന്ന് കേട്ടോ. അപ്പം ഞാനിങ്ങനെ എനിക്കിങ്ങനെ ഭയങ്കര കാര്യമുള്ള സാധനങ്ങളതെല്ലാം. അപ്പോൾ നമ്മളെ ടേബിള് ക്ലീനായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേബിള് തുടച്ച തുണിയൊന്ന് കഴുകി രണ്ടാമതെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി തുണി നമ്മളെ കൗണ്ടർ ടോപ്പിൻ്റെ തുണിയൊക്കെ നമുക്ക് ഒന്ന് ആറിടാം കേട്ടോ. എന്നാലാണ് നാളെ രാവിലെ ആകുമ്പോഴത്തേനും ഇതൊക്കെ ഒന്ന് ഉണങ്ങിക്കിട്ടും കേട്ടോ. അപ്പം നാളെ എനിക്ക് എണ്ണ ഉണ്ടാക്കാനുണ്ട് തലയിൽ പട്ടുന്ന. ഓക്കെ, അപ്പം ഇനി നമുക്ക് തുണി എടുക്കണം മെഷീനിൽ പോയിട്ട്. ആ അപ്പോൾ അതൊന്ന് എടുക്കട്ടെ.
തിരുമ്പാനിട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്നങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തുണിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മെഷീൻ അടക്കലില്ല കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് നേരം ഇങ്ങനെ തുറന്നിടും, പെട്ടെന്ന് അടക്കലില്ല കേട്ടോ. അപ്പോൾ ഇത്ര തുണി നമുക്ക് ഇനി കൊണ്ടുപോയിട്ടിടണം. പക്ഷേ തുണി ഇപ്പം ഞാൻ മുകളിൽ ടെറസിൽ കൊണ്ടുപോയി വിരിക്കും. പിന്നെ അവിടെ വെക്കുന്ന കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി എന്താണ്? ആ ഇനി നമുക്ക് നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇത് അരിയൊന്ന് വെള്ളത്തിലിടണം. ഇത് വെള്ള ഷർട്ടാട്ടോ. ഇതൊന്ന് നാളെ സോപ്പും പൊടിയിൽ ഇട്ടിട്ട് പിന്നെ കഴുകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ചതാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ വേസ്റ്റൊക്കെ വേറെ വേറെ ആക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ ആ ഫുഡിൻ്റെ വേസ്റ്റ്, ഇത് നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് കേട്ടോ. ഇവിടെ അങ്ങനെ ഞാൻ കൊണ്ടുപോവുള്ളൂ, അല്ലാതെ ഒപ്പിട്ടാൽ കൊണ്ടുപോകില്ല കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് ഇതിലാക്കി കൊടുക്കണം, എന്നാലാണ് കൊണ്ടുപോവുള്ളൂ. അപ്പോൾ നമുക്ക് അരിയൊന്ന് വെള്ളത്തിലിടാം. അപ്പോൾ ഇതാ ഞാൻ അരിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അപ്പം നാളെ സാധാ ദോശയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. മസാല ദോശ അല്ല കേട്ടോ, നമ്മളെ സാധാ അരി ദോശ. അപ്പോൾ അതും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഞാനവിടെ വെച്ചിട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് ആ മുകളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെള്ളം വേണം. അപ്പോൾ ചെറിയ നമ്മളെ കുഞ്ഞു ബോട്ടിലിൽ ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ കേട്ടോ. ഓക്കേ, അപ്പോൾ വെള്ളം ഒഴിക്കട്ടെ. ഓക്കേ, അപ്പോൾ ബാക്കി വെള്ളം ഞാൻ കുടിക്കട്ടെ കേട്ടോ. എനിക്കാച്ചി വെള്ളം കുടിച്ചാലും കുടിച്ചാലും മതി വരില്ല, അത്രയും വെള്ളത്തിനോടുള്ള ഇഷ്ടം ഭയങ്കര. അപ്പോൾ ഇതാ ആ വെള്ളം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി മുകളിൽ പോയി തുണിയൊക്കെ ഇട്ട് വരണം. അപ്പോൾ നമ്മൾ രാത്രിക്കത്തെ ആ പരിപാടികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെ എല്ലാം അരിയൊക്കെ വെള്ളത്തിലിട്ടു. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുണിയൊന്ന് മുകളിൽ വിരിക്കണം, മഴയുള്ള കാരണം ഇപ്പോൾ താഴെ തുണി വിരിക്കുന്നില്ല. അപ്പോൾ ഇനി നല്ല അടിപൊളി വീഡിയോ ഇട്ട് വരണമെന്ന് വെച്ചാൽ എനിക്ക് ഷൂട്ടിങ് ചെയ്യാൻ എൻ്റെ ഷൂട്ടിംഗ് സ്റ്റാൻഡ് കിട്ടണം. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുള്ളൂ. അത് വന്നിട്ട് നമുക്ക് നല്ല അടിപൊളി വീഡിയോ ഇടാം കേട്ടോ. ഇപ്പോൾ ആരും വീഡിയോ എടുത്തുതരാനില്ല, അങ്ങനത്തെ ഒക്കെ കാരണമാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇനിയിപ്പോൾ തുണിയൊക്കെ ഇടണം, നെക്സ്റ്റ് ഉറങ്ങണം, നാളെ രാവിലെ എണീക്കണം, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ നമുക്കിനി കിച്ചണിലത്തെ ലൈറ്റൊക്കെ ഒന്ന് ഓഫാക്കാം. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അപ്പോൾ തന്നെ ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ഇട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കിച്ചൻ്റെ അവിടുത്തെ ലൈറ്റാണ് കേട്ടോ, നമ്മളെ ഈ ലൈറ്റാണ് കെടുത്തുന്നത്. ഇനി നമുക്ക് മറ്റേ നമ്മളെ ചെറിയ ലൈറ്റും ഒക്കെ കെടുത്തിയിട്ട് നമുക്കിനി മുകളിലേക്ക് പോവാം കേട്ടോ. ഓക്കെ, അപ്പോൾ വൺ ടു ത്രീ ഫോർ അത്രയും ലൈറ്റ് കെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ.